അത് ഈ സ്തോത്രകാഴ്ചയെ പറ്റി പറഞ്ഞപ്പോഴേ, സ്തോത്രകാഴ്ച ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. അത് നമ്മുടെ കർത്താവിന്റെ കാലത്തും യേശുക്രിസ്തു പറയുന്നില്ലേ, വിധവ ചില്ലിക്കാശ് ഇടുന്നതും ഒക്കെ സ്തോത്രകാഴ്ചയാ. അങ്ങനെ ഇടുന്നത് ഓക്കെ. ഇതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ടം കുത്തി പറിച്ച് അങ്ങോട്ട് മേടിക്കും, മനസ്സിലായില്ലേ? ഈ നമ്മുടെ കൊടലുമാല പുറത്തിട്ട് അതോടെ കഴുകി എടുത്ത് അങ്ങോട്ട് ഇവന്മാർ വേണമെങ്കിൽ എടുത്തിട്ടാലും കുഴപ്പമില്ല, അതിന് അമ്പത് പൈസ കൂടുതൽ കിട്ടുമെങ്കിൽ ആ പണിക്ക് പോകും. ഏഹ് നമ്മുടെ ഈ ചങ്കെടുത്ത് കാണിച്ച ഇവര് പറയാം, അയ്യോ ഇത് മറ്റേ ചെമ്പരത്തി പോവാന്ന് പറഞ്ഞ സങ്കടമില്ല, കൊളവാഴ അല്ലേന്ന് ചോദിക്കും, കൊളവാഴ. ഏഹ് ഇതാണ് എനം. ഈ കുപ്പായിട്ട് ഏതേലും ഒരുത്തൻ, അത് ഈ ചുമല കുപ്പായ, ചുമല എന്ന് ഞാൻ പറയുന്നില്ല, ഈ നമ്മുടെ കൂടുതൽ റോസാണല്ലോ, റോസ് റോസ് കുപ്പായവും പിന്നെ കാവി ചെങ്കാവി എല്ലാം കൂടെ ഇവന്മാരിൽ പട്ടിണി കിടക്കുന്ന ഒരുത്തനെങ്കിലും ഉണ്ടോ? ഞാൻ ഇന്നാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് ഭയങ്കര അത്ഭുതം തോന്നി. നമ്മുടെ ഈ നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത, ഏഹ് അപ്പൊ അയാള് ഈ നമ്മുടെ അവരുടെ ഭദ്രാസനത്തിന്റെ പൊതുയോഗം, ഇയാൾ അമേരിക്കയിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് വന്നിരിക്കുക ഭദ്രാസന പൊതുയോഗം കൂടെ. അത് കഴിഞ്ഞേച്ച് വീണ്ടും അമേരിക്കയ്ക്ക് പോയി. എടാ ഇവിടെ മനുഷ്യൻ തലയും കുത്തി നിന്ന് അമേരിക്ക പോയിട്ട് മറ്റേ ഈ തൊട്ടപ്പുറത്ത് മറ്റേ ഈ മറ്റേ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പോകാൻ ഇവിടെ വിശ്വാസിക്ക് നിവൃത്തിയില്ല. ഇന്നാള് ഞാൻ കോട്ടയത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ യുവ മറ്റേ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു മെത്രാൻ, ബാംഗ്ലൂർ മെത്രാച്ചൻ, അത് ഞാനായിരുന്നു പണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ. അയാള് അവിടെ കോട്ടയത്ത് ചുങ്കത്ത് എം ജി സി എസ് എമ്മിന്റെ ആഫീസിൽ ചാരുന്ന വന്നേച്ച് പോവുക. ഇയാള് വന്നിട്ട് തിരിച്ചു പോകുന്നതും ഇങ്ങോട്ട് വരുന്നതും തിരിച്ചു പോകുന്നതൊക്കെ വിമാനത്തേലാ. എന്നിട്ട് വലിയ മധുവായി നിന്ന് ചാർത്താ, ചാർത്തോട് ചാർത്ത്. സൈക്കിള് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവൻ വഴി നിൽക്കുമ്പം ബാബാ തിരുമേനി റോൾസ് റോയ്സിലും പിന്നെ ഏറ്റവും കൂടിയ വണ്ടിയിലേ പറക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഈ ഈ വെറും പന്നി കൂട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനത്തെ കളിപ്പിക്കുന്ന ഇവന്മാരെ ചൂരലെടുത്ത് ഈ കഴുത്തിന്റെ മുകളിൽ തൊട്ട് ഈ കുണ്ടിയുടെ താഴെ ഈ കുണ്ടലിനി തുടങ്ങുന്നിടം വരെ അടിച്ച് പറിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ല. കാരണം നാളത്തെ പിള്ളേരെ ചെയ്യും. ഇവിടെ മനുഷ്യൻ കഞ്ഞി കുടിക്കാൻ മാർഗ്ഗമില്ലാത്തപ്പോഴാണ് ഇവന്റെ എല്ലാം ഈ പുന്തളിപ്പ്. ഈ പുന്തളിപ്പിനൊക്കെ ആര് സമാധാനം പറയും? ഈയിടെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടവും കൂടെ വന്നു. അതായത് ഈ നമ്മുടെ സഭയുടെ കാര്യം തന്നെയാണ്. സഭയിലെ ഇരുപത്തിയഞ്ച് ലക്ഷം കോടിയോ ഇരുപത്തഞ്ച് കോടി ലോൺ എടുത്തിട്ടുണ്ട്. ഇതൊന്നും തുക ശരിയല്ലേലും കാര്യം കറക്റ്റാ. എന്നിട്ട് ഇതിന് കമ്മീഷൻ കിട്ടും. ഏതോ ആക്സിസ് ബാങ്കോ എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നോ കമ്മീഷൻ കിട്ടും. ഇരുപത്തിയഞ്ച് കോടി രൂപ സഭയുടെ വസ്തു വെച്ചിട്ട് ഈടെടുത്തിട്ടാ മേടിക്കുന്നത്. എന്നിട്ട് അതിന്റെ കമ്മീഷൻ അടിച്ചതാരാ? കമ്മീഷൻ അടിച്ചത് മറ്റേ ഈ മെത്രാന്റെ തുല്യമായിട്ട് അംശമടിയും കോപ്പൂടെ പിടിച്ചിരിക്കുന്ന ഒരു പുതിയ തരം കോർപ്പീസ്കോപ്പായുണ്ട്. അയാളും ഒരു മെത്രാന്റെ അനിയൻ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ഇത് ശരിയാക്കിയവനും കൂടെ കമ്മീഷൻ അടിച്ചു. ഇപ്പൊ ഈ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയുടെ കൂടെ ഒരു മെത്രാച്ചൻ തന്നെ പറഞ്ഞ കാര്യം എനിക്കറിയാം. അതായത് സഭയെന്ന് പറഞ്ഞാൽ അഴിമതിയുടെ കൂടെ കോടിക്കണക്കിന് രൂപയാണ് വന്ന് മറിയുന്നത്. പിന്നെ എന്നാ പറഞ്ഞാലും മുപ്പത്തിനാലെടുത്ത് കാണിക്കുന്നത് കൊണ്ട് ജനത്തിന്റെ വിചാരം എല്ലാം ഭരണഘടന പ്രകാരം എന്നാ. എൻ്റെ പൊന്നുമക്കളെ അല്ല, തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും നടക്കുന്ന ഒരു വലിയ കോർപ്പറേറ്റ് സെറ്റപ്പാണിത്. നമ്മുടെ ബാബാ തിരുമേനി കോർപ്പറേറ്റ് സെറ്റപ്പിന്റെ മുകളിൽ ഇരിക്കുന്ന ഒരു മാനേജിങ് ഡയറക്ടറാന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ ചെയർമാൻ, അല്ലെ അതിന്റെ കൂടെ വല്ലതും ഉണ്ട്. അങ്ങനെ അതിന്റെ കീഴോട്ട് കുറെ ഡയറക്ടർമാർ, ബിസിനസ്സുകാർ, കുറെ തട്ടിപ്പുകാർ, മെത്രാന്മാരും ബിസിനസ്സുകാരും ഒക്കെ ആയിട്ട് പാവപ്പെട്ട ജനം എന്ന് പറഞ്ഞ ഊളന്മാര് ഈ സ്വോത്രകാഴ്ച, എന്നിട്ട് അവന്റെ അണ്ടം പറയുന്ന പറിച്ചേച്ച് സ്വോത്രകാഴ്ച എടുക്കും. ഈ സ്വോത്രകാഴ്ച ആർമാദമാ. ഏതേലും മെത്രാൻ ഏതേലും പള്ളി വരുമ്പോ പോയി നോക്ക്, അവിടെ കഞ്ഞി കുടിച്ച് ജനത്തിന്റെ കൂടെ ഇരുന്ന് കഞ്ഞി കുടിച്ചിട്ട് പോകുന്ന ഒരുത്തനേലും ഉണ്ടോ? അവനകത്ത് അപ്പം വിഷ്മോളി, പിന്നെ അവന് മറ്റേ മുട്ട പുഴുങ്ങി മറ്റേ രീതി മുട്ട ചാപ്സ്, കോപ്പ്, കുടച്ചക്രം, ഇതെല്ലാം കൂടി ഇറങ്ങുമോ? ഇതെല്ലാം കൂടി ഇറങ്ങുകയില്ല. ഞാനിത് ചുമ്മാ പറയുന്നതല്ല. അല്ല, കഴിഞ്ഞ ക്രിസ്മസിന്റെ നോയമ്പ്, ഏഹ് എൽദോ നോയമ്പ് സമയത്ത് ഡൽഹിയിൽ താമസിച്ച ഒരു മെത്രാൻ, വായെടുത്ത ഊളത്തരം മാത്രം പിറന്നൊരു മെത്രാനാണ് നമ്മുടെ കൂട്ടത്തിൽ. ഇവൻ മനസ്സിലായി കാണും ആരാന്ന്. മെത്രാൻ അവിടെ ഇരുന്ന് കേരള ഹൗസിലെ ഡൽഹിയിലിരുന്ന് രാവിലെ മൂന്ന് ബുൾസായോ ആറ് ബുൾസായോ അടിക്കുന്ന കണ്ടയാളാ പറഞ്ഞു. പിന്നെ ഇതിന്റെ എല്ലാം ഈ ഊളത്തരം എന്നേലും ഇത് ഇതെന്ന് ഈ ഊർജ്ജം ഇറങ്ങിപ്പോണ്ടേ? പിന്നെ വായെടുത്ത ഊളത്തരം തന്നെ പറഞ്ഞ് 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 നടക്കുക. വാസ്തവത്തിൽ ഇതെല്ലാം കൂടെ കാണുമ്പം മുഴുവൻ തട്ടിപ്പും വഞ്ചനയും വെട്ടിപ്പും മാത്രമേ ഉള്ളെന്ന്. കോടാനുകോടി രൂപയുടെ വെട്ടിപ്പ് നടക്കുന്ന ഒരു സമൂഹമാണ് സഭയെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എന്നാ പാവപ്പെട്ട അച്ഛന്മാരുണ്ട്, പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്ത. നമ്മുടെ സഭയിൽ രണ്ട് അച്ഛന്മാർ ആത്മഹത്യ ചെയ്തെന്ന് ഓർക്കണം. ഒന്ന് ഭാര്യയുടെ ക്യാൻസർ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് നിവൃത്തിയില്ലാഞ്ഞ് പൈസ ഇല്ല ഞാൻ പറയും. മറ്റേത് അച്ഛൻ്റെ തന്നെ നിവൃത്തിയില്ലാതെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. പാവപ്പെട്ട അച്ഛന്മാരുണ്ട്, അതുങ്ങൾക്ക് മിണ്ടാൻ മേല. മിണ്ടിയായി മെത്രാൻ അംശവഴി അണ്ണാക്കി കൂടെ കുത്തി ഇറക്കി ആസനം വഴി പുറത്തിറക്കും. ഇതാണ് സഭ. അതുകൊണ്ട് ഇത് ഈ തട്ടിപ്പ് പ്രസ്ഥാനമൊക്കെ കർത്താവ് വരുമ്പോഴത്തേക്ക് ഇതെങ്ങനെ മുടിഞ്ഞ് മുദ്ര കുത്തി ഒരു പരുവത്തിയവന്മാര് ഈ അവിയൽ പരുവത്തിലവന്മാരാക്കി വെക്കും. അത്ര വൃത്തികെട്ടവന്മാരാ. പിന്നെയും പിന്നെ ഇതുപോലെയുള്ള കുറെ എണ്ണത്തിനെ വാഴിച്ചു വെക്കുക സൂഹിക്കാൻ. ഒരു മെത്രാൻ സഭയിലേക്ക് വരുമ്പോ രക്ഷപ്പെടുന്ന മൂന്ന് പേരാ, മെത്രാനും മെത്രാൻ്റെ ഡ്രൈവറും പിന്നെ കൂടെ ആട്ടിക്കൊണ്ട് നടക്കുന്ന ചമ്മാച്ചനും. വേറെ ആർക്കും ഒരു ഗതിയില്ല, ഇരഗതിയും പരഗതിയും ഇല്ലാതെ വിശ്വാസം നടക്കുക തെണ്ടിത്തിരിഞ്ഞ്. അപ്പൊ ഇവന്മാർ എ സി കാറയിലും റോൾസ് റോയ്സിലും മറ്റേ കൂടിയ ബെൻസയിലും ഒക്കെ പറന്ന് നടക്കുക ജനത്തിന്റെ ചങ്കത്തൂടെ. ഇവന്മാർ ഓടിക്കുന്ന വഴി കൂടെയല്ല, ജനത്തിന്റെ ചങ്കത്തൂടെയാണെന്ന് ഇവന്മാരൊന്ന് ഓർത്താൻ നല്ലതാ.